ഹോട്ടൽ മാലിന്യം വളമാക്കി നടത്തിയ വാഴകൃഷിയിൽ നൂറുമേനി വിജയവുമായി ഹോട്ടൽ ഉടമ. കഞ്ഞിക്കുഴി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഊട്ടുപുര ഹോട്ടൽ ഉടമ ജയദേവനാണ് വാഴകൃഷിയിൽ നൂറുമേനി കൊയ്ത്.
ഹോട്ടലിലുണ്ടാകുന്ന മാലിന്യങ്ങളും ഫുഡ് വേസ്റ്റും എല്ലാം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഉപാധി എന്നുള്ള രീതിയിലാണ് വാഴക്കൃഷി തുടങ്ങിയത്. ഹോട്ടലിൽ ഊണ് കൊടുക്കുന്നത് വാഴയിലയിലാണ്. ആ ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന വാഴയിലയിൽ നിന്നും ഹോട്ടലിലെ ആവശ്യത്തിനുള്ള വാഴയില എടുക്കുകയും ഈ ഹോട്ടലിലേക്കുള്ള പച്ചക്കറി, പോക്ക ഇതെല്ലാം ഹോട്ടലിലെ ആവശ്യങ്ങൾക്ക് തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് നനയ്ക്കുകയും വൈകുന്നേരം ഒരു രണ്ട് മണിക്കൂർ വന്ന് ഈ വളങ്ങളെല്ലാം ഇടുകയൊക്കെ ചെയ്യും.
എത്ര
രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും. എഴുന്നേറ്റ് ഇപ്പോൾ അറുന്നൂറ് വാഴയോളം നട്ടിട്ടുണ്ട്.
എത്ര വാഴ നട്ടിട്ടുണ്ട് ഏകദേശം? ഏതൊക്കെ ഇനത്തിൽപ്പെട്ട?
ഞാലിപ്പൂവനും ഈ കപ്പക്കാളിയുമാണ് മെയിൻ.
കഞ്ഞിക്കുഴിയിലെ ഊട്ടുപുര ഹോട്ടലുടമ ജയദേവനെ അലട്ടിയിരുന്ന പ്രധാന പ്രശ്നം മാലിന്യ നിർമ്മാർജ്ജനമായിരുന്നു. ഒടുവിൽ അദ്ദേഹം ഒരു പരിഹാരം കണ്ടെത്തി. കലവൂരിലെ വീട്ടുവളപ്പിൽ അറുന്നൂറ് വാഴ നട്ടു. ഹോട്ടൽ മാലിന്യം വളമാക്കിയപ്പോൾ വീട്ടുമുറ്റത്ത് പച്ചപ്പ് നിറഞ്ഞു. വാഴയിലയും വാഴക്കുലയും ഹോട്ടൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. വ്യത്യസ്ത ഇനത്തിലെ അറുന്നൂറ് വാഴകളാണ് വീടിന് ചുറ്റും വച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. ഭാര്യ മഞ്ജുവും മക്കൾ ആതിരയും അഞ്ജനയും കൃഷിയിൽ സഹായിക്കാനുണ്ട്. എന്തായാലും ഹോട്ടലുടമയുടെ വാഴക്കൃഷി വൻ ഹിറ്റായിട്ടുണ്ട്. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് ഏഴാം വാർഡിലെ വീട്ടുവളപ്പിലെ വാഴക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം Alappuzha card bank president advocate K R Bhageerathan നിർവഹിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സന്തോഷ് കുമാർ മുഖ്യാതിഥിയായി. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശാരി ജയൻ, കഞ്ഞിക്കുഴി കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ തിരക്ക് പിടിച്ച ഒരു വ്യവസായ സ്ഥാപനം നടത്തുന്ന ആൾ, ഹോട്ടൽ നടത്തുന്ന ദേവൻ, ഇങ്ങനെ ഒരു സംരംഭത്തിന് വേണ്ടി സമയം മെനക്കെട്ട് കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്തതിൽ അങ്ങേയറ്റം ഈ നാടിനും നാട്ടുകാർക്കും അങ്ങേയറ്റം അഭിമാനമുണ്ട്. അത് കേവലമായ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശം. ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ നല്ല തിരക്ക് പിടിച്ചൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിലുണ്ടാകുന്ന എല്ലാ മാലിന്യങ്ങളും വളമാക്കി ഈ വാഴക്കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മേന്മ. അത് നല്ല രീതിയിലൂടെ നടത്തി അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുക.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് അതിർത്തിയിൽ ഹോട്ടൽ നടത്തുന്ന ദേവൻ ചേട്ടൻ്റെ കൃഷിയിടത്തിൽ അത്ഭുതമാണ് കണ്ടാൽ. അവിടെ ഹോട്ടൽ മാലിന്യങ്ങൾ വളമായി ഉപയോഗിച്ച് ഹോട്ടലിലേക്കാവശ്യമായ ഇലകൾ ഉൽപ്പാദിപ്പിക്കുന്ന വാഴക്കൃഷി നടത്തുന്നു എന്ന് പറയുന്നത് തീർച്ചയായും അഭിമാനം പകരുന്നത് തന്നെയാണ്. ഇലയോടൊപ്പം നല്ല കുലയും ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു സമയമില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് അനുകരിക്കാൻ കഴിയുന്നത് തന്നെയാണ് ഊട്ടുപുര ഹോട്ടലിൻ്റെ ഉടമ ദേവൻ ചേട്ടൻ്റെ കാർഷിക വൃത്തി.